Kausalya Supraja Rama Purva Sandhya പ്രവർത്തത്തെ.
അപ്പോൾ ഗായ്സ്, എല്ലാവരും നല്ല സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഒരു പേഴ്സണൽ കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മളൊരു ബലിതർപ്പണം ചെയ്യാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ആർക്ക് വേണ്ടിയാണ് ബലിതർപ്പണം. സാധാരണ വാവുബലിക്കൊക്കെയാണല്ലോ നമ്മളെല്ലാവർക്കും വേണ്ടിയിട്ട് ബലിതർപ്പണം ചെയ്യാറുള്ളത്. ഇന്ന് നമ്മൾ ഈ ബലിതർപ്പണം ചെയ്യാനുള്ള കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ രാഹുലേട്ടൻ്റെ അമ്മ മരിച്ചിട്ട് ഇരുപത്താറ് വർഷം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു നാൾ നോക്കിയിട്ടാണ് നമ്മൾ ഈ ബലിതർപ്പണം ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അമ്മ മരിച്ച കാര്യം നിങ്ങളിൽ പലർക്കും അറിയത്തില്ലെന്ന് അറിയാം. അപ്പോൾ ഈ ഒരു കാര്യം നടക്കുന്നത് രാഹുലേട്ടനൊരു ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ് ആ ഒരു കാലഘട്ടത്തിലാണ് കേട്ടോ അമ്മ മരിക്കണേ. അപ്പോൾ അമ്മയുടെ കാര്യം പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയ്ക്ക് ക്യാൻസർ ആയിരുന്നു കേട്ടോ. ഇവിടാണ് എല്ലാവരും ഒരുപാട് പരിശ്രമിച്ചു അമ്മയെ രക്ഷപ്പെടുത്താനും ഒക്കെ കൂടി, പക്ഷേ നമുക്കതിന് സാധിച്ചില്ല. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മാർച്ച് രണ്ടിനാട്ടോ അമ്മ മരിക്കണത്. പിന്നീട് ഒരു ഒന്ന് രണ്ട് വർഷത്തിന് ശേഷം ഇപ്പോൾ ഉള്ള അമ്മയെ അച്ഛൻ കല്യാണം കഴിക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ എന്തായാലും അതൊക്കെയാണ് കാര്യങ്ങൾ. ഇപ്പം നമ്മൾ നമ്മളെ അമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ള ബലിതർപ്പണം നടത്താനായിട്ട് രാഹുലേട്ടനും ഞാനും കൂടി പോവാണ് കേട്ടോ. അപ്പോൾ രാഹുലേട്ടനാണ് കേട്ടോ ബലിയിടുന്നത്. തിരുമിറ്റക്കോടെന്ന് പറഞ്ഞിട്ട് ഇവിടെ അടുത്തൊരു അമ്പലമുണ്ട്, ഞാങ്ങാട്ടിരി എന്ന് പറയുന്ന സ്ഥലമൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു അമ്പലമാണ്. അവിടെ എല്ലാ ദിവസവും ബലിതർപ്പണം നടത്താറുണ്ട്. അപ്പോൾ അങ്ങോട്ടാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. എന്തായാലും പിത്തൂനെ നമ്മൾ കൂടെ കൂട്ടുന്നില്ല, കാരണം അവൻ നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ അമ്മേനെ ഏൽപ്പിച്ചിട്ട് നമ്മൾ ഞാനും രാഹുലേട്ടനും മാത്രമാണ് കേട്ടോ പോകുന്നത്. സത്യം പറഞ്ഞാൽ നല്ല തണുപ്പുണ്ടായിരുന്നു. രാവിലെയൊക്കെ എണീറ്റ് കുളിച്ച് കഴിഞ്ഞപ്പോഴത്തേനും നല്ല തണുപ്പിലാണ്. രാഹുലേട്ടൻ പക്ഷേ കുളിച്ചില്ല. കാരണം എന്ന് വെച്ചാൽ അവിടെ ചെന്നിട്ട് വേണം നമുക്ക് മുങ്ങി കുളിക്കാനുണ്ട്. അപ്പോൾ ആ ഒരു പുഴയിൽ ചെന്നിട്ട് കുളിക്കാനുള്ള കാരണം അങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഭാരതപ്പുഴയൊക്കെ കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ. ആ ഒരു രാവിലെ ടൈമിൽ ആ സൂര്യൻ ഉദിച്ച് വരുന്ന സമയത്ത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അവിടെ ആണെങ്കിൽ ഒരു പാലത്തിൻ്റെ പണി നടക്കുന്നുണ്ട്. അപ്പം നമ്മുടെ പട്ടാമ്പി പാലം വേറെ ഒരെണ്ണം കൂടി പണിയുന്നുണ്ട്. അതിൻ്റെ പണി അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അമ്പലത്തിലേക്ക് നമ്മൾ ഏകദേശം എത്താനായിട്ടുണ്ട്. ഞാനാണെങ്കിൽ ഈ അമ്പലത്തിൽ ആദ്യമായിട്ടാണേ പോകുന്നത്. ഈ വഴിയൊക്കെ ഞാൻ വന്നിട്ടുണ്ട്. കാരണം ഞങ്ങൾ ആലപ്പുഴയൊക്കെ പോകുമ്പോൾ മിക്കപ്പോഴും നമ്മൾ ഈ വഴി കൂടി തന്നെയാണ് കേട്ടോ പോകുന്നത്. പക്ഷേ ഈ ഒരു അമ്പലം കുറച്ച് ഉള്ളിലോട്ടാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ അമ്പലം ആദ്യമാണ് കാണുന്നത്. അപ്പോൾ ചെന്നപ്പോൾ തന്നെ അവിടെ ഒരു നല്ല കൊമ്പൻ നിൽപ്പുണ്ടായിരുന്നു. ഇപ്പം നമുക്ക് എന്തായാലും കൊമ്പൻ്റെ അടുത്തോട്ട് പോകാൻ പറ്റത്തില്ല. അപ്പം നേരെ നമ്മളിനി അമ്പലത്തിൻ്റെ രസീത് എടുക്കാൻ വേണ്ടി നമ്മൾ ആ ബലിതർപ്പണത്തിന് രസീത് എടുക്കാനായിട്ട് പോവായിരുന്നേ. അപ്പോൾ രസീത് എടുത്ത് പൂജാരിയുടെ അടുത്ത് ചെന്നപ്പോൾ പറഞ്ഞു അവിടെ ചെന്നൊന്ന് കുളിച്ചിട്ട് വരാൻ. അപ്പോൾ ഈ ഒരു പോർഷൻ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ആ ഒരു പുഴയൊക്കെ കാണാനായിട്ട്. എനിക്ക് ഈ പുഴ ഏതാണെന്ന് അറിയത്തില്ല, ഇനി ഭാരതപ്പുഴ തന്നെ ആണോ എന്ന് എനിക്കറിയത്തില്ല. അത് അറിയാവുന്നവരാരേലും ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ടൊന്ന് പറയണേ. അപ്പോൾ ചെറിയൊരു കിണറൊക്കെ അതിൻ്റെ സൈഡിൽ ഇങ്ങനെ കാണുന്നുണ്ട്. സത്യം പറഞ്ഞാൽ നല്ല പഴക്കമുണ്ട് ഈ ഒരു അമ്പലത്തിന്. ഒരുപാട് വർഷം, ആയിരത്തി മുന്നൂറ്റി സംതിങ് ഒക്കെയാണ് ഞാൻ അവിടെ എഴുതി വെച്ചായിട്ട് കാണുന്നത്. അത്രയ്ക്കൊരു പഴക്കം ചെന്ന ഒരു അമ്പലമാണ് കേട്ടോ.
അങ്ങനെ എന്തായാലും രാഹുലേട്ടനാണെങ്കിൽ കുളിച്ചിട്ടൊക്കെ എണ്ണീറ്റ് വന്ന് ഞാൻ അന്നേരമായിരുന്നു ഇരുന്ന് കളിയാക്കാണ്, നരസിംഹത്തിനകത്ത് ലാലേട്ടൻ കുളിച്ചെണ്ണീറ്റ് വരുന്ന പോലെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് രാഹുലേട്ടനെ ഭയങ്കരമായിട്ടിട്ട് കളിയാക്കുകയാണ് കേട്ടോ. അങ്ങനെ തലയൊക്കെ തോർത്തിയിട്ട് രാഹുലേട്ടൻ നേരെ അവിടെ ബലിതർപ്പണത്തിൻ്റെ അവിടെ ചെന്നിരുന്ന് ബലി ഇട്ടു കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു ടൈമിൽ നമ്മൾ നല്ലതായിട്ട് പ്രാർത്ഥിക്കണം. അപ്പം നിങ്ങളെല്ലാവരും അമ്മയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. അമ്മയുടെ ആത്മാവിന് ശാന്തി കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. അമ്മയെപ്പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അമ്മ സത്യം പറഞ്ഞാൽ അമ്മയുടെ ആ ഒരു കഴിവും ആ ഒരു കലാബോധമൊക്കെയാണ് ഇവർ മക്കൾക്ക് എല്ലാവർക്കും കിട്ടിയിട്ടുള്ളത്. കാരണം അമ്മയെന്ന് വെച്ച് കഴിഞ്ഞാൽ പാട്ട് പാടും, ഡാൻസ് ചെയ്യും, അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ ആണെങ്കിൽ അമ്മ എപ്പോഴും എവിടെയെങ്കിലുമൊക്കെ പോകണമെങ്കിൽ മുല്ലപ്പൂവൊക്കെ ചൂടി അങ്ങനെയൊക്കെ പോവുള്ളൂ. ഒരു പ്രത്യേക നാടൻ ആ ഒരു മൈൻഡാണ് എനിക്ക് വരുന്നത്. അമ്മേനെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും അമ്മയുടെ ഫോട്ടോ ഞാനിങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. അമ്മേനെ കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. അങ്ങനെ അമ്പലത്തിലെ ദർശനം എല്ലാം കഴിഞ്ഞിറങ്ങിയപ്പോൾ അവിടെ ഒരു പയ്യൻ നിന്ന് ചൂണ്ടയിടുന്നു. അത് കണ്ടപ്പോൾ രാഹുലേട്ടൻ പറഞ്ഞ് ചൂണ്ടയായിട്ട് വന്നാൽ മതി. ഞാൻ പറഞ്ഞു നല്ല ആളാണ് കേട്ടോ. അങ്ങനെ അവിടെ നിന്നൊരു ചേട്ടൻ്റെ കയ്യിൽ നിന്ന് ചീരയും വാങ്ങി നമ്മുടെ കൊമ്പനെ കാണാൻ പോയി. കൊമ്പൻ അവിടെ ഇങ്ങനെ അനങ്ങാണ്ട് നിൽപ്പുണ്ട് നമ്മളെ നോക്കിയിട്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് എന്തെങ്കിലും ഫുഡ് കഴിച്ചിട്ട് പോവാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ പട്ടാമ്പിയിലുള്ള ആനന്ദഭവനിലാണ് കേട്ടോ പോയത്. എവിടുന്നൊക്കെ ഫുഡ് കഴിച്ചാലും ഇവിടുന്നൊന്ന് കഴിക്കുന്നതിൻ്റെ അത്രയും നമുക്കൊരു ടേസ്റ്റും കാര്യങ്ങളും വേറെ എങ്ങും ഒന്നും ഈ ഒരു ഏരിയയിൽ നിന്ന് കിട്ടിയിട്ടില്ല. അപ്പോൾ രാഹുലേട്ടനാണെങ്കിൽ ഫേവറേറ്റ് പ്ലേസാണ് ആനന്ദഭവൻ. എൻ്റെയും പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ വന്ന് ഫുഡ് കഴിച്ചിട്ടുള്ള സ്ഥലമായതുകൊണ്ട് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഇവിടെ നിന്ന് ഫുഡ് കഴിക്കാനായിട്ട്. പട്ടാമ്പി സൈഡിൽ കൂടിയൊക്കെ ഏതെങ്കിലും അമ്പലങ്ങളിലൊക്കെ പോവുകയാണെങ്കിൽ ഞങ്ങൾ രാവിലെ കയറി ഇവിടെ നിന്നാണ് കേട്ടോ ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ എൻ്റെ സ്ഥിരം സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇവിടെ നിന്ന് നെയ് റോസ്റ്റ് മാത്രമേ കഴിക്കാറുള്ളൂ. രാഹുലേട്ടനാണെങ്കിൽ ഒനിയനൂത്തപ്പം എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്, അതാണ് കഴിക്കുന്നത്. എനിക്കത് വലിയ അങ്ങോട്ട് ഇഷ്ടമല്ല, കാരണം ദോശയ്ക്കകത്ത് ഇങ്ങനെ ഉള്ളിയൊക്കെ ഇട്ടിട്ട് അങ്ങനെയാണ് കേട്ടോ തരുന്നത്. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടം ഈ അതിനകത്ത് വേറെ ഒന്നും ചേർക്കാതെ ഇതുപോലെ ഗീ റോസ്റ്റായിട്ട് തരികയാണെങ്കിൽ എനിക്ക് ഒരുപാട് സന്തോഷമാണ്. ഞാൻ എത്ര വേണേലും കഴിച്ചോളും. പിന്നെ അവിടുത്തെ ഉഴുന്നുവട, അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മൊരിഞ്ഞ ഉഴുന്നുവടയാണ് കേട്ടോ. ഞാനും രാഹുലേട്ടനും ആണെങ്കിൽ ഭയങ്കര ധൃതി വെച്ച് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക. കാരണം പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിലെത്തണം. നമ്മുടെ പിത്തു അവിടെ കിടന്ന് ഉറക്കമായിരുന്നല്ലോ, ഇനി അവൻ എണ്ണീറ്റോ ഇല്ലയോ എന്നൊന്നും നമുക്കൊരു ഐഡിയ ഇല്ല. അതുകൊണ്ട് ഞങ്ങൾ ഭയങ്കര സ്പീഡിലാണ്. പിന്നെ ഒരു ചായയും കുടിച്ചായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കൈയൊക്കെ കഴുകി നേരെ നമ്മളിനി വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കുറേ കൂടി പരിപാടീസ് ഉണ്ട്, അത് നമുക്ക് വഴിയേ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഫുഡൊക്കെ കഴിച്ച് പൈസയൊക്കെ കൊടുത്ത് നമുക്കിനി നേരെ വീട്ടിൽ പോവാം. പിത്തുവിനെ നമ്മൾ കൂട്ടാത്തതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബൈക്കേലാണ് പോകുന്നത്. അപ്പോൾ അവൻ ഉറങ്ങി വീണാലോ എന്നൊക്കെ കരുതിയിട്ട് എനിക്ക് ഭയങ്കര പേടിയാണ്. കുഞ്ഞിനെ ബൈക്കേൽ കൊണ്ടുപോകുന്ന കാര്യത്തിൽ എനിക്ക് ഭയങ്കര പേടിയാണ്. അതുകൊണ്ട് നമ്മൾ മിക്കപ്പോഴും നമ്മൾ അവനെ എങ്ങും കൊണ്ടുപോകാറില്ല. പിന്നെയെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ചൂട് ഒട്ടും സഹിക്കാൻ പറ്റാത്തൊരു ചൂടായതുകൊണ്ട് തന്നെ നമുക്ക് പോവാൻ അവനെ കൊണ്ടുപോകാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ നമ്മൾ ഒരുവിധം വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ വീട്ടിലെത്തി അവിടെ ചെന്നപ്പോഴത്തേനും പിത്തൂട്ടൻ അവിടെ എണ്ണീറ്റിരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേനും ആളെന്തൊക്കെയോ ബിസ്ക്കറ്റൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇന്നത്തെ നമ്മുടെ രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ വൈകുന്നേരം കുറച്ച് പരിപാടിയുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു അപ്പം കണ്ടില്ലേ, ഇതാണ് നമ്മൾ ഇവിടെ വെച്ച് കൊടുക്കൽ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പാലക്കാട് ജില്ലയിലൊക്കെയുള്ള ഒരു പരിപാടിയാണ്.
നമ്മൾ ബലിയൊക്കെ ഇട്ടതിന് ശേഷം അന്ന് രാത്രിയിൽ നമ്മൾ നമ്മുടെ പിതൃക്കൾക്ക് വേണ്ടിയിട്ട് ആഹാരം ഉണ്ടാക്കുക. അപ്പോൾ ഇതിനകത്ത് മെയിനായിട്ട് നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കുക. ആ ചിക്കൻ കറിയിലേക്ക് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും ഒക്കെ കൂടി ഇട്ട് വഴറ്റും. സവാളയും ഒന്നും ഇടത്തില്ല കേട്ടോ, സവാള ഇതിനകത്ത് ഇടത്തില്ല. അപ്പോൾ നമ്മൾ ഇതെല്ലാം നന്നായിട്ട് വഴണ്ടി വരുമ്പോഴത്തേനും നമ്മൾ പൊടിയായിട്ട് മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടി, മുളക് പൊടി ഇത് ഇത്രേ ഇടത്തുള്ളൂ. വേറൊന്നും നമ്മൾ വേറെ മസാല, ഗരം മസാല അല്ലെ നമ്മൾ എന്താ ചിക്കൻ മസാല അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇടത്തില്ല. പിന്നെ ഉപ്പ് ഇട്ടിട്ട് അതിനകത്ത് നമ്മൾ നമ്മുടെ ചിക്കനില്ലേ, ചിക്കൻ അങ്ങോട്ട് നന്നായിട്ട് കഴുകിയ ശേഷം അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ അധികം മസാലകളോ കാര്യങ്ങളോ ഒന്നും ചേർത്തില്ലേ തന്നെ നമ്മുടെ ഈ ഒരു കറി കഴിക്കാൻ പ്രത്യേക ടേസ്റ്റാണ്. എന്താണെന്നറിയത്തില്ല, ചിലപ്പോൾ ഈ പിതൃക്കൊക്കെ ഇങ്ങനെ കൊടുക്കുന്നത് പണ്ട് അവർ ചിലപ്പോൾ കഴിച്ച രീതി ഇതുകൊണ്ടായതുകൊണ്ടായിരിക്കാം നമ്മളിപ്പോഴും ഈ ഒരു രീതി തന്നെ അവർക്ക് കൊടുക്കുന്നതല്ലേ. അപ്പോൾ ഇതിൻ്റെ പിന്നിലത്തെ കാര്യം എന്താണെന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ ഈ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു റൂമുണ്ട്. നമ്മൾ സ്ഥിരം പടിഞ്ഞാറ്റിൽ നിന്നാണ് ആ ഒരു റൂമിന് പറയുന്നത് കേട്ടോ. ഇവിടുത്തെ ഓരോ റൂമിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര രസം. ഓരോ റൂമിനും ഓരോ പേരുണ്ട്. അപ്പോൾ ഈ ഒരു പടിഞ്ഞാറ്റിലാണ് നമ്മൾ ഈ ഒരു വെച്ച് കൊടുക്കലും പരിപാടിയും എല്ലാ വർഷവും ചെയ്യാറുള്ളത്. അപ്പോൾ ഇവിടൊക്കെ ഞാനൊന്ന് ക ഒന്ന് തുടച്ച് തൂത്തൊക്കെ വൃത്തിയാക്കാനുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ഞാനാണെങ്കിൽ തൂത്തു കേട്ടോ. കാരണം ഇവിടെ ഒരുപാട് സാധനം നമ്മൾ എറണാകുളത്തു നിന്ന് വന്ന സമയത്ത് ഒരുപാട് സാധനങ്ങൾ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഒഴിവാക്കി ഞാൻ തട്ടിൻ്റെ മണ്ടയ്ക്ക് കൊണ്ടുവച്ച് എന്നിട്ടാണ് ഇവിടെ ഞാനിപ്പോൾ ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെ തൂത്ത് കഴിഞ്ഞതിന് ശേഷം തുടയ്ക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നേ. സാധാരണ ഇതൊക്കെ അമ്മയാണ് കേട്ടോ ചെയ്യുന്നത്. ഈ വട്ടം ഞാൻ എനിക്ക് എന്ത് പറ്റിയെന്നറിയത്തില്ല, ഞാൻ എല്ലാ കാര്യവും ഏറ്റെടുത്ത് എനിക്ക് ചെയ്യാൻ തോന്നി. അങ്ങനെ ഞാൻ ചെയ്തതാണ് കേട്ടോ. കാരണം ഇവിടുത്തെ കാര്യങ്ങൾ ഇനി എല്ലാം അറിഞ്ഞിരിക്കേണ്ട ഞാനാണെന്നുള്ളൊരു തോന്നലുണ്ടായതുകൊണ്ടായിരിക്കാം ഞാനിതൊക്കെ ഏറ്റെടുത്ത് എന്തായാലും ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാം തുടച്ച് വൃത്തിയാക്കി അതൊന്ന് ഉണങ്ങാനായിട്ട് വിടാം. ഈ ഒരു കോണിപ്പടി ഉണ്ടില്ലേ, ഈ ഒരു കോണിപ്പടി ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു കോണിപ്പടിയാണ്. കാരണം നല്ല രസമാണ് കേട്ടോ അതിൻ്റെ മണ്ടയ്ക്ക് കയറാനായിട്ട്, പിടിയൊന്നുമില്ല. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി റെഡിയായി, പുട്ടുണ്ടായിരുന്നു, പിന്നെ നെയ്യപ്പം പോലെ ദാ ഈ ഒരു അപ്പവും പപ്പടവും ഒക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പം നമ്മുടെ പിത്തൂനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഡ്രസ്സൊക്കെ ഇടിയിച്ച് നിർത്താമെന്ന് കരുതി. അങ്ങനെ നമ്മുടെ പിത്തൂനെ ഡയപ്പർ കുട്ടനിൽ നിന്ന് മാറ്റി നല്ല ഡ്രസ്സൊക്കെ ഇടിച്ച് നല്ല സുന്ദര കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പിത്തു അവിടെ എന്തൊക്കെയോ ടി വി ഒക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങളുടെ ജോലിയുടെ ഇടയ്ക്ക് വന്ന് ശല്യം ചെയ്യണ്ടല്ലോ എന്ന് കരുതി അവനെ അവിടെ തിരുത്തിയേക്കായിരുന്നു കേട്ടോ. അങ്ങനെ അച്ഛനും മോനും കൂടി കുറേ നേരം പുറത്തൊക്കെ പോയി കറങ്ങിയിരുന്നു. ഞാൻ അന്നേരം എന്തോ എടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഇലയൊക്കെ ഇല്ലേ, അതൊക്കെ നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ ഈ ഇലയിലേക്കാണ് നമ്മൾ ഈ കണ്ട സാധനങ്ങളൊക്കെ വിളമ്പുന്നത്. അങ്ങനെ നമ്മളെല്ലാ ഐറ്റംസും ഇങ്ങനെ വിളമ്പി എന്നിട്ട് വിളക്കൊക്കെ കത്തിച്ച് കത്തിച്ചതിന് ശേഷം നമ്മൾ ഇനി ഇവിടെ നിന്നിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം എന്ന് വെച്ചാൽ ആത്മാക്കൾക്ക് വേണ്ടിയിട്ട് എല്ലാ ശാന്തിയും കിട്ടണേ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പ്രാർത്ഥിച്ച് എല്ലാവരും വന്ന് ഇത് കഴിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. അപ്പം ഞാനും രാഹുലേട്ടനും രാഹുലേട്ടൻ്റെ അച്ഛനും അമ്മയും എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. പിത്തു അടക്കം നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിച്ചതിന് ശേഷം ഇനിയുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു കതവുണ്ടല്ലോ അതങ്ങ് അടയ്ക്കും. പിന്നെ അരിയും പൂവും ഇട്ടിട്ടാണ് നമ്മൾ തൊഴുത് പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ നമ്മൾ ഈ കഥ അങ്ങ് അടയ്ക്കും. ഇനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് കൊട്ടി വിളിക്കും. അവരവിടെ ഉണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ലല്ലോ. അപ്പോൾ കൊട്ടി വിളിച്ചതിന് ശേഷം നമ്മൾ കതക് തുറന്നിട്ട് നമ്മൾ ആ ഒരു ഇല വലിച്ചെടുക്കണമെന്നാണ് പറയുന്നത്. അങ്ങനെ ഇല വലിച്ചെടുത്തതിന് ശേഷം ഈ ഒരു ഫുഡ് നമുക്ക് ആർക്ക് വേണേലും കഴിക്കാം. അങ്ങനെ ഞാനും രാഹുലേട്ടനും രാഹുലേട്ടൻ്റെ അച്ഛനും ആ ഒരു ഇലയിലുണ്ടായിരുന്ന കഴിച്ചു കേട്ടോ. പൃഥ്വിനാണെങ്കിൽ ഈ പറഞ്ഞ സാധനങ്ങളൊന്നും പറ്റാത്ത കാരണം അവൻ വേറെ എന്തൊക്കെയാണ് കേട്ടോ കഴിച്ചത്. അങ്ങനെ പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ നമ്മുടെ പിത്തുവിൻ്റെ ചാട്ടവും മേളവും പരിപാടികളും ഒക്കെ ആയിട്ട് നമ്മളിരുന്നു. നിങ്ങൾക്ക് ഇതുപോലുള്ള ആചാരാനുഷ്ഠാനങ്ങളുണ്ടെങ്കിൽ എന്തായാലും എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് പറയണം. Okay, bye.